ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് കോഴിക്കോട് ബീച്ച് വിസിറ്റ് ചെയ്യാൻ പോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞങ്ങൾ കാണിക്കുന്നത്. ഇതും ദ്വീപ് ഭാഷയിൽ തന്നെയാണ് നമ്മൾ മാക്സിമം ചെയ്യാനായിട്ട് നോക്കിയിട്ടുള്ളത്.
അങ്ങനെ അങ്ങ് കാലിക്കറ്റ് ബീച്ചിലെത്തിപ്പൻ. ഞങ്ങളെ ഭാഷയിൽ കറപ്പടനുണ്ടാണ് ചെല്ലുന്നത്.
കർപ്പടത്തക്ക്.
പിന്നെ കറപ്പടത്തിപ്പൻ നമ്മ കർപ്പടം പോലെ അത്ര തെളിഞ്ഞ മണ്ണേതുമില്ല, കടലിന് അത്ര തെളിഞ്ഞതില്ല.
ഉം.
കാട്ടിത്തേട്ടെ. ഇതുപോലെ ഇങ്ങനത്തെ കളറല്ല ഞങ്ങളുടെ അവിടുത്തെ മണ്ണൊക്കെ വരുന്നത്, വൈറ്റ് കളറാണ്. പിന്നെ കടലും ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ താഴെ അടിഭാഗത്ത് എന്താണെന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഇതുപോലെ പൊടിയൊന്നുമില്ല മണ്ണിൽ, നല്ല ക്ലിയർ വൈറ്റ് കളറിലാണ് മണ്ണൊക്കെ വരുന്നത്. പക്ഷെ അടിപൊളിയാണ് കോഴിക്കോട് ബീച്ച്, വേറെ തന്നെ ഒരു വൈബാണ്. എമി ഷിക്കലവള് ബിളിയാടേണ്ടതാ, ഷിക്കലവള് ബിളിയാടേണ്ടതാ. എമി എമി ഇങ്ങനെ നോക്കിയേക്ക്, നോക്ക് എന്നിട്ടത് എമി എന്നെ ഷിയാൻ
എമ്മി മുളത്തണ്ണി ഇങ്ങ ബാ, മുളത്തണ്ണി അവള് പുളിയാടങ്ങിയ ബാ. ഈ മുളത്തണ്ണികള് പാമ്പുണ്ട്, പാമ്പ് എന്ത് നോക്ക്, പാമ്പുണ്ട്. അല്ല മോളെ പന്നോട് പന്നോട്
കറുപ്പെടുത്ത് ഇങ്ങത്തതേതും കിട്ടാ.
ഉപ്പിട്ടതും കിട്ടാല്ല.
ഉപ്പില് ഉപ്പിട്ടതേതും ഇങ്ങനെ കിട്ടാ.
പിന്നെ മക്കളെ വിളിയാട്ടോ അങ്ങനെയതും ഉണ്ടാവാ.
ഇപ്പൊ ഇപ്പൊ പിന്നെ ക്ഷനക്ക് പുരോഗമനെല്ലാം ഉണ്ട്. ചായക്കടയും സാൻഡ്വിച്ച് പോലത്തെ എല്ലാം കിട്ടണ്ടേ, ചായയും കടിയതെല്ലാം കിട്ടണ്ടല്ല. ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ കൈവണ്ടിയതും കാണാ ഇല്ല.
കൈവണ്ടിയും കാണാ. ഇങ്ങനെ ഉപ്പിട്ടതോ ഇങ്ങനത്തെ കടിയോ ഏതും കൊണ്ടുലച്ചേതും വിൽപ്പലോ.
പിന്നെ ഈ സമയത്ത് ഇങ്ങനെ ഇളിഞ്ഞു നിൽപ്പാനും കളിയാ ഈ ഉച്ച സമയത്ത്. ഇപ്പൊ എങ്ങ രണ്ട് മണി സമയം, ഇന്ന് മഴക്കാറുണ്ട്, അതുകൊണ്ട് തണലുണ്ട്.
എമ്മി ഉമ്മേനോക്ക്
എമി
ഹായ് അല്ലേ, ഹായ്. പ്ലെയിൻ സൂട് വേണ്ട വേണ്ട, ഇത് വേണ്ട വേണ്ട. ബാനു ഉപ്പിനൊക്കെ ഇട്ട് മേടിപ്പ.
ആനാട
കോഴിക്കോട് ബീച്ചിൽ ഉപ്പിലിട്ടത് വേറെ തന്നെയാണ്, മാഷാ അല്ലാ, എന്തോ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം.
ഉടുപ്പല്ല ഇല്ല.
ഇത് എരിവും കൂടി ഉണ്ട്, നല്ലോണം ഉണ്ടല്ലേ.
കേരറ്റ് ഉണ്ട്, പേരക്ക ഉണ്ട്, മുളുകൻ മുളുകൻ മാങ്ങ ഉണ്ട്,
മാങ്ങ, ഇത് കണ്ടനാക്കിയ മാങ്ങ.
കണ്ടനാക്കിയ മാങ്ങ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, കൈതച്ചക്ക ഉണ്ട്, അക കർമുസ്ക മുറിച്ച് വച്ചന കക്കരിയുണ്ട്, ബത്തക്ക ഉണ്ട്, പിന്നെ അതാ കൈതച്ചക്ക മുറിച്ച് വെച്ച പീസുണ്ട്.
ആ
എങ്ങനെയുണ്ട്?
നല്ല ഹരമുണ്ട്.
നല്ലോണം കടന്നിനി ഉപ്പും പുളിയെല്ലാം.
ഉപ്പും പുളിയെല്ലാം കടന്നിന നല്ല ഹരത്തിൽ തന്നെ ആയി കിടന്നനത്.
ഞാനും തിന്നിട്ടെ ഇനി ഇനി ഞാനും തിന്നിട്ട്.
പിന്നെ ഈ അടുത്തതിൻ്റെ ചെത്ത ഐസ് ഐസ് ഒരുത്തിന്റെ ചില സാധനം ഇതൊക്കെ നിങ്ങൾ അവിടെയെല്ലാം തീരെ കിട്ടുമല്ല. ഞാൻ വേറെ എവിടെയും കണ്ടില്ല, കോഴിക്കോട് ബീച്ചിനെ കളിച്ചും വേറെ എവിടെയും ഞാൻ കണ്ടില്ല. ഇത് വേറെ തന്നെ ഒരു വൈബാണല്ലേ തിമ്മാൻ, നല്ല ഹരമുണ്ട്. ഇതിനങ്ങ് കഴിച്ചിട്ടാണ് മിക്സഡ് ആയിട്ടുള്ളതാണ് അങ്ങ് മേടിച്ചത്. മധുരവും ഇരിപ്പിനെല്ലാം ഉള്ളത് നോക്കി ഒക്കെ ഉള്ള മിക്സഡ് ആയിട്ടുള്ളതാണ് മേടിച്ചത്. വേറെ എവിടെയും കണ്ടേ ഇല്ല, കഴിച്ചേ ഇല്ല വേറെ എവിടെയും. മാഷാ അല്ലാ, നല്ല ഹരം ഉണ്ടാണ്. അങ്ങ് അടിപൊളിയായിട്ട് ഞാൻ തണ്ണി വരെ കുടിച്ച് തീർത്ത.
ഉമ്മ ഇവിടെയുള്ള കർപ്പട ഹരം പിടിച്ചിനിയാ.
ഓ ഇവിടെയുള്ള കർപ്പടനാക്ക ഹരം പിടിച്ചിന്.
ഇഷ്ടംപോലെ സാധനം എല്ലാം കിട്ടണ്ടല്ല.
നിറച്ചും സാധനമുണ്ട്, ആൾക്കാരനുണ്ട്, നല്ല ഹരമുണ്ട്.
എമ്മി ബത്തൊക്കെ എന്നുണ്ടല്ല.
എനിക്കോല ബത്തക്ക വേണം.
ആ
ബത്തക്ക മേടിച്ച് ഉടുപ്പം കാലത്ത് മെല്ലെ അടിച്ചിന.
പിന്നെ നൂ ഇനി സൊറുവത്ത് കുടിപ്പാൻ പോകണ്ട. പിസ്ത സൊറുവത്ത്
ആങ്ങളെ നമ്മക്ക് ബെയ്യണ്ടല്ലേ, ആങ്ങളെ നമ്മക്ക് വന്നപ്പുറം സർവത്ത് കുടിച്ചാ പോരാ.
ആ എന്നാ അങ്ങനെ മതി. പിസ്ത സൊറുവത്തില്ല ഇവിടെ ഫേമസ് പോലോ.
വാ പിസ്ത ഫേമസ് ഉണ്ട് എന്റെ കേട്ടിന്, നല്ല ഹരമുണ്ട് എന്റെ കേട്ടിന്.
പിന്നെ അവിടെ തന്നെ കർമുസ്ക് സൊറുവത്തും ഉണ്ട്. അവന് കുടിച്ചു നോക്കുവാ, എന്നിട്ട് ചെല്ലുവാൻ എങ്ങനെ ഉണ്ടെന്ന്.
ആ നല്ല നോക്കുക.
അക ഉമ്മ കുതിര
കുതിരെ നോക്കിച്ചും വരുവല്ലോ. ഏ
നോക്കുവാ, അതിനെ വെച്ച് കേറണ്ടായിട്ടുണ്ടോ ആൾക്കാരെല്ലാം?
നാക്ക് ഏറുവാനിട്ടമ്മേന്റെ ഞാൻ ഏറിൽ അച്ചങ്ങ് കുതിര കാലും പൊട്ടി വീണും പോകും. ആ കുതിര നോക്കുവാൻ ബാ. നമ്മ നാട്ടിലെ ശാല കാണാതെ സാധനം ഇല്ല, കവരത്തി ഒന്നും ഉണ്ടില്ല.
നോക്കണ ശാല നമ്മനാട്ട് അത് ഈ അടുത്ത് വന്നില്ല.
വാ
നമ്മനാട്ട് ഇങ്ങനത്തെ ഏതും ഇല്ലാത്തല്ലോ.
വാ പിന്നെ നോക്കുവാൻ.
ആനാടാ അക പെണ്ണ് ഏറ്റവും നൂക്കിന്റെ കുതിര വെച്ചിക്ക് ഓ നാക്ക് നെട്ടമ്മേന്റെ
ആ പെണ്ണു ആ പെണ്ണു നെട്ടമ്മേന്റെ പിടിച്ചോണ്ട് നേറ്റിന്റെ ഏറ്റോണ്ട്.
ആ നാക്ക് നെട്ടമ്മേന്റെ ഞാനെങ്കിലും ഏറാനാ.
പിന്നെ അങ്ങ് അവിടെയുള്ള കാലിക്കറ്റ് കഫറ്റേരിയയിലൊക്കെ മസാല ഷവായ തിന്നാൻ വേണ്ടിക്കും പോയിനാണ്. പിന്നെ ഉമ്മ നമുക്ക് തിന്നത്, ഉമ്മയും ആങ്ങളെയും ആങ്ങളെ വീട്ടിലും തിന്നത് മസാല ഷവായ മന്തിയാണ്. എങ്ങ ഞാനും എന്നെ ഇളയോളും പിന്നെ ഞങ്ങളൊരു കസിൻ ഉണ്ടാണ്. എങ്ങ തിന്നത് മറ്റേ കുബൂസും മസാല ഷവായനാണ്. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടാണ്. അതിനെ കൂടെ ഇഷ്ടംപോലെ സാധനം എല്ലാം ഉണ്ടാണ്. അലുവ അടക്കം ഉണ്ടാണ് സൈഡായിട്ട്, ചെറിയൊരു പീസ് കുഞ്ഞു പീസ് അലുവ എല്ലാം ഉണ്ടാണ്. പിന്നെ ചുറ്റിലും ഏതാണ്ടെല്ലാം സദ്യ വിളമ്പിയ പോലെ ഏതാണ്ടും എല്ലാം ഇട്ടുണ്ടാണ്, ഇങ്ങനെ ഇറ്റിച്ചിറ്റിച്ച് വെച്ചാണ്ടിനെ. പിന്നെ ഉമ്മ ഇപ്പം ഇട്ടോണ്ട് തിന്നണ്ട. ഇതെൻ്റെ മസാല ഷവായ മന്തി ഞാൻ എങ്ങ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. ഇവിടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോയത് കാലിക്കറ്റ് കഫേരിയയിൽ കഫറ്റേരിയയിലേക്ക്. മാഷാ അല്ലാ ഹരമുണ്ടാണ്.
കുഴപ്പമില്ല, ഹരമുണ്ടാണ്. അങ്ങനെ ഉമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉമ്മയ്ക്ക് ഇങ്ങനെ ഗ്രിൽ ചെയ്ത പോലത്തതേയും ഫെരിശയില്ലാത്താണ് ഫോക്കസ് ചോദിക്കുന്നതിൽ തിമ്മലാണ്. പക്ഷേ ഇത് ഹരം പിടിച്ചിന് നല്ല അത്യാവശ്യം നല്ല മട്ടത്തിൽ തിന്നുകയും ചെയ്തു ഞാൻ. പിന്നെ അത് കഴിഞ്ഞിച്ച് ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചും പുറപ്പെട്ടേരൻ. അങ്ങ മറ്റേ ഈ ഗണപതി എന്തോ പരിപാടി എന്തോ ആണ്. അപ്പം അതിന എന്തോ ആഘോഷമെല്ലാം ഇട്ടുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ ഓറഞ്ച് ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് ഡാൻസെല്ലാം കളിച്ച് മറ്റേ കളറെല്ലാം ഇങ്ങനെ ഇട്ടുകൊണ്ട് ഫോണ്ടാണ്. അങ്ങനെ പിന്നെ ക്ഷണക്ക് സമയം അതും നോക്കി നിന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ബീച്ചിലൊക്കെ തന്നെ തിരിച്ചു പോയത്. പിന്നെ ബീച്ചിനൊക്കെ ഫോണിൻ്റെ അടുത്തൊക്കെ എങ്ങ ഭക്ഷണം കഴിപ്പാൻ പോയിച്ചുമ്പോൾ എൻ്റെ അടുത്തൊക്കെ ക്ഷണക്കും കൂടി ശാല തിരക്കായിപ്പേൻ. എങ്ങ ഫോണിൻ്റെ അടുത്തൊക്കെ ഇത്ര തിരക്കില്ലാന. തിരിച്ചു വരുമ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടാന, ഇഷ്ടംപോലെ ആൾക്കാർ ശാലായിപ്പേനാണ്. പക്ഷേ നല്ല ഹരമുണ്ടാന, എത്ര നിന്നാലും മതിയായല്ലാന. കർപ്പടം കണ്ട് കുറേ ആയിപ്പേൻ. അങ്ങനെ നല്ല ഹരമുണ്ടാന. കൊച്ചിയിൽ പിന്നെ ഞങ്ങൾക്ക് കർപ്പടനൊന്നും കാണുമല്ലോ. പിന്നെ അവിടെ പക്ഷെ നല്ല മളക്കാറുണ്ടാന, നല്ല നല്ല മട്ടത്ത് മളക്കാറുണ്ടാണ്. പിന്നെ ക്ഷണക്ക് കഴിഞ്ഞ് മഴ പെയ്യാനും തുടങ്ങിപ്പേനാണ്. അങ്ങനെ അങ്ങ് പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ ശാലയത് നിന്നേല. ക്ഷണക്ക് നിന്നിങ്ങനെ എമി ഭയങ്കര ഓട്ടനേ ഓട്ടനാണ്. എമീനെ വഴിയുള്ള ഓടുവാൻ കളിച്ചും സമയമില്ലാന. അങ്ങനെ പിന്നെ ഫെരാന്ത് പിടിച്ചു ഞാൻ. പിന്നെ എങ്ങ ക്ഷണക്ക് അവിടെ നിൽക്കേണ്ട അടുത്തൊക്കെ അങ്ങേ കണ്ടായി ഇത് ആദ്യൻ്റെ പെയിൻ്റാണ് ഗണപതിയായി പരിപാടിയത്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് ഭാസ്കരേട്ടനെ സർബത്തും കൂടി ട്രൈ ചെയ്യാനുണ്ട് വിചാരിച്ചു. എങ്ങ എല്ലാം സൊർവത്തുണ്ട്. അങ്ങനെ അതും കൂടി ട്രൈ ചെയ്യാനുണ്ട് വിചാരിച്ച. പിന്നെ അങ്ങ് അതും കൂടി കുടിപ്പാൻ വേണ്ടി പോയി. അതിൻ്റെ ഇപ്പോൾ ഉണ്ടാക്കേണ്ട കണ്ടത് മറ്റേ ഏതാണ്ട് ഇത് ഷുഗർ സിറപ്പാനും പൊടിയില്ല, അതിനുള്ളക്ക് വേറെ ഏത് മിക്സീൻ്റെ ആൻറ്റും പൊടിയില്ല. അതിനുള്ളക്ക് ഐസിനെ കട്ടയിട്ടിച്ചൻ പിന്നെ പാലും കൂടി ബീത്തി നല്ലോണം മിക്സാക്കി തേണ്ടത് നല്ല ഹരമുണ്ടാണ് മാഷാ അല്ലാ. ഞാൻ ഇത് മുന്നേ കുടിച്ചിന്, എത്ര കുടിച്ചാലും ഞങ്ങൾക്ക് പിന്നെ മുന്നേ കുടിപ്പാൻ ഫെരിഷൻ അവിടെയുള്ളത്. നല്ല ഹരമുണ്ടാണ്. ഉമ്മ അങ്ങനെ സൊറുവത്തെല്ലാം അങ്ങനെ കുടിപ്പില്ല. ഉമ്മയ്ക്കിപ്പോൾ ഷുഗറുണ്ട്, അതും വേണ്ടി ഉമ്മ അങ്ങനത്തെ എല്ലാം ശാലം ഒഴിവാക്കേണ്ടതാണ്. എന്നാലും ഇത് ക്ഷണക്കൊന്ന് കുടിച്ചു ഞാൻ. ഏയ് അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിപ്പേൻ സൊറുവത്ത്. അങ്ങനെ കോഴിക്കോട്ട് വന്നാൽ ഇത് കുടിച്ചാലെങ്കിലും ഒരു സമാധാനമില്ല. അങ്ങനെ അതും എങ്ങ കുടിച്ച പിന്നെ അതും കുടിച്ചു പെരക്ക് പോയപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്ര താനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് അങ്ങ് വീണ്ടും വരുവാനേ.